ഒരു 10 ദിവസത്തെ അടുപ്പിച്ചുള്ള മഴ ചെടികളെ ശ്വാസം മുട്ടിക്കും, അത് ഉറപ്പാണ്. പക്ഷെ നിങ്ങൾ വേനൽക്കാലത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, നനയും കാര്യങ്ങളുമൊക്കെ. ഇനി അങ്ങനെ ചെയ്താൽ നഷ്ടം കുറയും, നല്ല വളർച്ച കിട്ടും, ചെടി മഴക്കാലത്തേക്ക് കരുത്താർജിക്കും. അപ്പം മഴക്കാലത്ത് വരുന്ന മഴയെ അതിജീവിക്കും. വാ, ബിജു miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് ശ്രദ്ധയോടെ കേൾക്കുക, കാര്യമുള്ള കാര്യമാണ്. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് നമ്മൾ കൃഷികൾ ചെയ്യുന്ന സമയം, ഒരു തൈ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സമയം മഴയാണല്ലോ. മഴയത്ത് വെക്കുവാണെങ്കിൽ കൂടുതൽ പരിചരണങ്ങൾ കൂടുതൽ വേണ്ട, തന്നെ ആയിക്കോളും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പോൾ വേനൽ നമ്മൾ തുടങ്ങി. അപ്പം വേനൽക്കാലത്ത് നമ്മൾ ഏത് ചെടിയും വേനൽക്കാലത്ത് വെള്ളമുള്ളവർ ഏത് ചെടിയും വെച്ചിട്ട് അതിന് എന്താ പറയുന്നത്, മൾച്ചിങ് എന്ന് പറഞ്ഞാൽ ഇലകൾ കൊണ്ട് ഒരു പുതയിട്ടുകൊണ്ട് വളം കൊടുത്താൽ മഴക്കാലത്ത് വളരുന്നതിൻ്റെ ഇരട്ടി വളർച്ചയിലേക്ക് ചെടി പോകും. ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിന്ന് മൈന്യൂട്ടായ ചെറിയ വേരുകൾ ശ്വാസം മുട്ടി എയറേഷൻ കിട്ടാതെ ചെടി വീർപ്പ് മുട്ടി നശിച്ചു പോകുകയോ, അതുപോലെ തന്നെ ചെടിയെ സംബന്ധിച്ച് വളർച്ച നിന്നു പോവുകയോ ചെയ്യാതിരിക്കാൻ നിങ്ങൾ വേനൽക്കാലത്ത് പറ്റുന്നവർ കൂടുതൽ ചെടികൾ കൃഷി ചെയ്യുക. കൃഷി ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെടിയുടെ വളർച്ച വേനൽക്കാലത്താണ് കൂടുതൽ. മഴക്കാലത്ത് ഒരു പരിധി വരെ നിൽക്കും. വലിയ മരങ്ങളും വളരും, കാരണം വെള്ളവും ധാരാളമൊക്കെ എടുത്ത്. എന്താണേലും മഴ പെയ്യുമ്പോൾ നമുക്ക് മണ്ണിലുണ്ടാകുന്ന അസിഡിറ്റി പല കാരണങ്ങളുണ്ട് അതിനകത്ത്. അതിനെപ്പറ്റി പറയാനാണ് ഞാൻ ഈ ഓറഞ്ച് ഒന്ന് കണ്ടേ. ഈ ഓറഞ്ച് ഇപ്പം ഈ ഓറഞ്ച് തളുത്ത് നിൽക്കുന്നതാണ്. ഇത് വേനൽക്കാലത്താണ് ഇതുപോലെ തളിർപ്പ് വരുന്നത്. ഈ തളിർപ്പ് ഇത്ര ഭംഗിയായിട്ട് വരുന്നതും എല്ലാം ഇത് ഗ്രോ ബാഗിലിരിക്കുന്നതാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് തോട്ടത്തിൽ നിൽക്കുന്നതിനെ പറ്റി നമ്മളൊന്ന് പറയാൻ പോവാ. വായോ. അപ്പം നിങ്ങൾ മഴക്കാലത്ത് വയ്ക്കുന്നവരാണെങ്കിൽ ഞങ്ങളിത് കണ്ടോ, ഇത് അർഷ ബോയിയാണ്. ഇത് കണ്ടോ, ഈ ചെടി കായ്ച്ചേക്കുന്നുണ്ടോ. ഇത് വെച്ചിരിക്കുന്ന എയർപോർട്ടിലാണ്. ഇത് നമുക്കുള്ളതാണ്. നമ്മൾ DTDC വഴി എല്ലായിടത്തേക്കും എത്തിക്കുന്നതാണ്. ഇതിൽ വയ്ക്കുമ്പോൾ എയറേഷൻ കറക്റ്റാണ്. മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുകയല്ല, അപ്പോൾ ചെടി വളരും. ഈ ചെടി ഇത്ര പൊങ്ങിയാണ് നമ്മുടെ മണ്ണിൻ്റെ നിരപ്പിൽ നിന്ന് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ചെടിക്ക് പ്രശ്നമില്ലല്ലോ. പക്ഷെ മണ്ണിൽ വെക്കുമ്പോൾ എന്ത് ചെയ്യും, ഒരു 10 ദിവസത്തെ അടുപ്പിച്ചുള്ള മഴ ചെടികളെ ശ്വാസം മുട്ടിക്കും, അത് ഉറപ്പാണ്. പക്ഷെ നിങ്ങൾ വേനൽക്കാലത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, നനയും കാര്യങ്ങളുമൊക്കെ. ഇനി അങ്ങനെ ചെയ്താൽ നഷ്ടം കുറയും, നല്ല വളർച്ച കിട്ടും, ചെടി മഴക്കാലത്തേക്ക് കരുത്താർജിക്കും. അപ്പം മഴക്കാലത്ത് വരുന്ന മഴയെ അതിജീവിക്കും. വാ, അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ വെള്ളം കൊടുത്ത് പരിചരണം കൊടുക്കുന്ന, വളം കൊടുക്കുന്ന ചെടി കൃത്യമായിട്ടെടുത്ത് ഇതുണ്ടോ നല്ല ഭംഗിയായിട്ട് വളരും. ഇതിൻ്റെ ചോട്ടിൽ ഇതുപോലെ മൾച്ച് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ പുതയിടുക. അത് നമ്മുടെ വീട്ടിൽ അടിച്ചു വാരുന്ന കൊണ്ട് ഇട്ടാലും മതിയെന്ന്. ഇനി എയർപോർട്ടിലാണേലും എവിടെ വയ്ക്കുള്ളൂ, എയർപോർട്ടിൽ എപ്പോഴും വയ്ക്കാം. പിന്നെ അങ്ങനെ പോട്ടുകളിൽ എയർപോർട്ട് നമ്മൾ പറയുന്നത് എയർപോർട്ടിന് സക്സസ് റേറ്റ് ഭയങ്കരമാണ്, നല്ല ഗ്രോത്താണ് എയർപോർട്ടെന്ന് പറയുന്ന. നിങ്ങൾ വന്നോളൂ ഇങ്ങോട്ട്. എയർപോർട്ടിൽ വെച്ചതും മണ്ണിൽ വെച്ചതും തമ്മിൽ ഒരു രണ്ടരട്ടി വളർച്ചയാണ് എയർപോർട്ടിൽ വെച്ച ചെടിക്ക് മണ്ണിൽ വെച്ചതിനേക്കാളും കൂടുതൽ. അപ്പോൾ ഇത് എയർപോർട്ട് ഉപയോഗിച്ച് വെക്കുവാണെങ്കിൽ, ഇത് നമ്മൾ എയർപോർട്ടിൻ്റെ കച്ചവടത്തിന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം ഏതാണെന്ന് ചോദിച്ചാൽ, വേനൽക്കാലത്ത് മണ്ണിൽ വയ്ക്കുന്നവർ കൂടുതൽ ചെടികൾ മേടിച്ച് വയ്ക്കുക. നിങ്ങൾക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതുപോലെ ചപ്പിട്ട് കൊടുത്താൽ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം നനച്ചാൽ മതി. വൈകുന്നേരങ്ങളിൽ കൊടുക്കുമ്പോൾ നല്ലപോലെ വെള്ളം കൊടുക്കുക. അപ്പോൾ മണ്ണിൽ വയ്ക്കുന്ന ചെടി ഇതുപോലെ പ്രസരിപ്പ് നോക്കിയാൽ എല്ലാം തളുത്തിരിക്കുന്നത് കണ്ടോ? നിങ്ങളൊന്ന് നോക്കി, എല്ലാം തളുത്തിരിക്കുകയാണ്. ഇതിനി കായിലേക്ക് കയറുന്നു, ഇത് കായായി കഴിഞ്ഞു. അപ്പോൾ വേനൽക്കാലത്താണ് തളുക്കുന്നത്. ഇത് വൈഡായിട്ട് നിങ്ങളെ ഞങ്ങൾ ഒരു ഹെലിക്യാം ഷോട്ടിലൂടെ ഈ ഇതിൻ്റെ മുകളിൽ കൂടി ഓടിച്ച് കാണിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവും. മാത്രമല്ല പേര, ഈ പേര ഇതുണ്ടോ തളിർപ്പെടുക്കുന്നതും എല്ലാം വേനൽക്കാലത്താണ്. ഇത് ഫ്ലവർ ചെയ്ത് കായ. ഇത് നമ്മുടെ റെഡ് ഡയമണ്ടാണ്. ഇതിൻ്റെ തൈകളാണ് നമ്മൾ DTDC വരെ എഴുതി തരുന്നത്. ഇത് നമ്മുടെ മാൻഡറാണ്. ഇതെല്ലാം നമ്മൾ തരുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ, റെഡ് ഡയമണ്ട് ഇങ്ങനെ കുരിശു പോലെ ഉണ്ടാകുന്ന കായ നല്ലപോലെ ഉണ്ടാകും. പക്ഷേ ഇത് കണ്ടോ, ഇത് കാ പിടിച്ചു കഴിഞ്ഞു. കുഞ്ഞു ചെടി. ഈ ചെടി വെക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ ആദ്യം. ചെടി വെക്കുന്ന ഒരു ചെറിയ രണ്ടലേ ഉള്ളൂ കേട്ടോ നമ്മുടെ അന്നത്തെ വീഡിയോയ്ക്കകത്ത് ഈ ചെടി ഇത് നിറച്ച് കായ്ച്ചിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞത് ഇത് കണ്ടോ, ഇത് തളിർത്തതും കൂടെ നിങ്ങൾ നോക്ക്. ഈ തളിർപ്പ് കറക്റ്റ് കേട്ടോ, ഇതിൻ്റെ ഭംഗി നോക്കാം. തളിർപ്പ് മാത്രമാണോ എന്ന് നോക്ക്. ഇത് ക്രോസ് ചെയ്ത് കാണിക്കുന്നത് ഫുള്ള് ഒരു വർഷം കൊണ്ട് ഇത് ഇച്ചിരി വലിപ്പം കൂടിയ ഓറഞ്ചാണ് നമ്മൾ വെച്ചത്. അപ്പോൾ ഒരു വർഷം കൊണ്ട് നിറച്ച് കായാണ്, കാ നിറച്ച് വരും. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾ ചെടി വയ്ക്കാൻ ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ആപ്പിൾ പോലുള്ള ചെടികൾ വേനക്ക് നിങ്ങൾ വയ്ക്കുവാണെങ്കിൽ ഡബിൾ വളർച്ചയാണ്. വളം കൊടുക്കാൻ ധൈര്യമായിട്ട് നമുക്ക് വളം കൊടുക്കാം. അപ്പോൾ പുളിപ്പിച്ചൊഴിച്ചതൊക്കെ കണ്ടമാനം ഒത്തിരി പേര് ഒഴിക്കുന്നുണ്ടെന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ വെച്ച് ചേർക്കുമ്പം ഓറഞ്ചിനൊക്കെ കരുത്തുണ്ട്, പിടിച്ച് നിൽക്കും. മറ്റേ ആപ്പിൾ പോലുള്ള ചെടികൾ പുളിപ്പിച്ചൊഴിക്കുന്നതൊക്കെ കുറയ്ക്കുക, നല്ല വളങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അസിഡിറ്റി കൂടുതലുണ്ടാകുന്ന വളം കൊടുക്കാതിരിക്കുക. ഈ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന്.
അശാസ്ത്രീയമായ ഒരു കൃഷി രീതിയിലേക്ക് പോകരുത്. ഞാൻ പറഞ്ഞത്, നമുക്കൊരു ചെടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നത്? കർഷകൻ ഓൾറെഡി കൃഷി ചെയ്യുന്ന ആൾ മടുക്കും, ഞാൻ ചെയ്ത ഇതൊന്നും ഉണ്ടാവില്ല എന്നൊരു തോന്നൽ വരും. അത് ചുമ്മാതാ. ഏത് മോശം ചെടി ഇങ്ങോട്ട് കൊണ്ടുപോകാം, നമ്മൾ റെഡിയാക്കി കാണിച്ചു തരാം. നമ്മൾ ഒരു നഷ്ടം വരുമ്പോൾ നിങ്ങൾ പുറകോട്ട് മാറുകയല്ല ചെയ്യേണ്ടത്, പഠിക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്താൽ ഇത് പോവും, അപ്പോൾ അടുത്തത് കയറും, നിങ്ങൾ അവിടെ സക്സസ് ആവും. അപ്പോൾ കൃഷിക്കാർ ശ്രദ്ധിക്കുക. നമ്മളിപ്പം ഒരു ബിസിനസ്സിന് ഉപരി കർഷകനാണ്. കൃഷി ചെയ്തിട്ടാണ് ഇത് DTDC വഴി ഇവിടെ വരുന്നവർക്കും ഒക്കെ തൈകൾ കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ തൈകൾ ഒറിജിനലാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട വേനൽക്കാലത്ത് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക, പറ്റുന്നവർ ചെയ്യുക. ഞാൻ വീഡിയോ വലിച്ചു നീട്ടുകയല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ചെയ്ത് ഇതൊക്കെ മൊത്തം ഇതിൻ്റെ ഒരു ഹെലിക്യാം ഷോട്ട് ഒന്ന് ഇതിന് മുകളിൽ കൂടെ ഒന്ന് ഓടിച്ച് കാണിക്കും കേട്ടോ. ഈ ചെടിയെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മളൊരു കഴിഞ്ഞ വർഷം 2023 ജനുവരി മാസം 20-ാം തീയതി പുറത്തുനിന്ന് കൊണ്ടുവന്നു, ഇവിടെ കൊണ്ട് കൃഷി ചെയ്തു. ഇപ്പോൾ ഒരൊറ്റ വർഷമായി ഈ 55 ചെടി 60 ചെടി ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം പോട്ടുകളിലൊക്കെ വെച്ചു. പക്ഷെ പോട്ടിൽ വെച്ച ചെടികൾക്ക് വളരെ വലിപ്പം കൂടുതലായി. ഇതാണ് എങ്കിൽ പോലും പ്രസരിപ്പിലും നിറച്ച് കായും വന്ന് ഭംഗിയായി വേനക്ക് ചെടി വളരെ മനോഹരമായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് കർഷകരിലേക്ക് എത്തിക്കുക. പിന്നെ നിങ്ങൾ വരുന്നവർ ഞായറാഴ്ച വരാതിരിക്കുക. വിളിക്കുന്നവർ വിളിക്കുകയല്ല, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചാൽ കൃത്യം ഞായറല്ലാത്ത ദിവസം രാവിലെ 9 തൊട്ട് വൈകിട്ട് 5 വരെ. അത് കഴിയുമ്പോൾ ജോലിക്കാർ പോകും. നമ്മളും നിങ്ങളും എല്ലാം പണിയെടുക്കുന്നവരാണ്, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണം ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അത് കഴിഞ്ഞുള്ള മെസ്സേജുകളോ കോളുകളോ സ്വീകരിച്ചില്ലെങ്കിൽ സോറി. അപ്പോൾ സഹകരിക്കുക. Bye bye.